ഇന്ന് പുരസ്കാരങ്ങളുടെ ദിവസമാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും വിതരണം ചെയ്തിരിക്കുകയാണ്. 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. മികച്ച നടനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപായിരുന്നു മമ്മൂക്കയ്ക്ക് പത്മശ്രീ കിട്ടിയെന്നുള്ള പ്രഖ്യാപനമെത്തിയത്. പുരസ്കാരത്തിനായി മമ്മൂട്ടിയുടെ പേര് പലവട്ടം ശുപാർശ ചെയ്തിരുന്നെന്നും ഇപ്പോഴെങ്കിലും നൽകിയതിൽ സന്തോഷമെന്നും മുഖ്യമന്ത്രി വേദിയിൽ പറഞ്ഞു. 51 ചലച്ചിത്ര പ്രതിഭകൾ പുരസ്കാരം ഏറ്റുവാങ്ങി. ജെ സി ഡാനിയൽ പുരസ്കാരം ശാരദാമ്മയ്ക്ക്.
നിറഞ്ഞുകവിഞ്ഞ നിശാഗന്ധി ഓഡിറ്റോറിയത്തെ സാക്ഷിയാക്കി മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മുഖ്യമന്ത്രി സമർപ്പിച്ചു.
മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട്
പത്മ പുരസ്കാര പ്രഖ്യാപനം വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ 7ാം തവണ സംസ്ഥാന അവാർഡും മലയാളത്തിന്റെ മഹാനടന്റെ കൈകളിലേക്ക്.
പുരസ്കാരങ്ങൾ എപ്പോഴും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനമാണ്. മലയാളം പോലെ നല്ല സിനിമകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഭാഷയിലെ അഭിനയത്തിന് നല്ല നടനുള്ള അവാർഡ് കിട്ടുന്നത് അതിലേറെ പ്രോത്സാഹനജനകമാണ്.
മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം ലഭിച്ചതിൽ സംസ്ഥാന സർക്കാരിനും സന്തോഷമെന്ന് മുഖ്യമന്ത്രി. നിരവധി തവണ പേര് ശുപാർശ ചെയ്തിട്ടും നൽകിയിരുന്നില്ലെന്നും മുഖ്യമന്ത്രി വേദിയിൽ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങളീ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പത്മഭൂഷൺ മമ്മൂട്ടിക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റേതായ കാലമുണ്ടല്ലോ. ഏതായാലും.
സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് നടി ശാരദയ്ക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം സമർപ്പിച്ചു.